ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെയും ഇരിക്കണം. രാവിലെ നല്ല മഴയാണ്. മഴയെന്ന് പറഞ്ഞാലുണ്ടല്ലോ, എന്താ മഴ, ഭയങ്കര മഴയാണ്. അപ്പോൾ ഞാൻ ഈ മഴ പെയ്യുമ്പോൾ, പുറത്ത് നല്ല ശക്തമായ മഴ പെയ്യുമ്പോഴാണ് അകത്തിരുന്നിട്ട് ഈ വീഡിയോ പറയുന്നത്. അപ്പം കുറച്ചൊരു ശബ്ദവ്യത്യാസമൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഞാൻ എന്താ പറയുക, ജനലൊക്കെ അടച്ചിട്ട് വളരെ ഇതായിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും മഴയുടെ ആ ഒരു ഇത് എനിക്ക് കേൾക്കാം, നിങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അതിരാവിലെ ഇപ്പം മണി ഏഴര കഴിഞ്ഞ് എട്ട് മണിയാകുന്നതേ ഉള്ളൂ. അപ്പോൾ എട്ട് മണിയായപ്പോൾ ഞാൻ റെഡിയായിട്ടിട്ട് ഞാൻ ഈ മഴയത്ത് ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ മഴയത്ത് രാവിലെ ഇരുന്ന് ഈ വീഡിയോ ചെയ്യാനായിട്ട്, ഞാൻ മോസ്റ്റ്ലി രാവിലെ അല്ല വൈകുന്നേരങ്ങളിലാണ് വീഡിയോ ചെയ്യാറുള്ളത്. ഇതിപ്പോൾ രാവിലെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വളരെ അത്യാവശ്യമായിട്ട് ഞാൻ തൊടുപുഴയിലേക്ക് പോവുകയാണ്. തൊടുപുഴ ഒരു ഹോസ്പിറ്റലിലേക്കാണ് ഞാൻ പോകുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ തൊടുപുഴ ഹോസ്പിറ്റലിൽ രാവിലെ പോകുന്നു. ഓ, ഇയാൾ വന്ന് രാവിലെ ആശുപത്രിയിൽ പോകുന്ന കാര്യം പറയുന്നതിന് എന്തിനാണ് നമ്മളോട് വന്ന് ഈ വീഡിയോ പറയുന്നത് എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മൾ സത്യത്തിൻ്റെ ചില യാത്രയിലാണ് എന്നുള്ള നമ്മുടെ പേരിനകത്ത് തന്നെ ഉണ്ടല്ലോ. അപ്പം ആ യാത്രയുടെ ഭാഗമായിട്ട് ആണ് ഞാൻ തൊടുപുഴയിലേക്ക് പോകുന്നത്. ചില സത്വാ സത്യാന്വേഷണ കാര്യങ്ങൾ തിരിച്ചറിയുവാനായിട്ടും അതിൻ്റെ നിജസ്ഥിതി നിങ്ങളിലേക്ക് എത്തിക്കുവാനും കൂടിയിട്ടാണ് ഈ എൻ്റെ ഈ യാത്ര. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തൊടുപുഴയിലേക്കാണ് പോകുന്നത്. എന്തിനാണ് തൊടുപുഴയിലേക്കെന്ന് പോകുന്നതിന് പറയുന്നതിന് മുൻപ് ഞാൻ അതിന് ആസ്പദമായിട്ടുള്ള മറ്റൊരു സംഭവം പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ഞാൻ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് പോയിരുന്നു. പുറത്തേക്ക് പോയപ്പോഴേക്കും ഞാൻ ബസ് സ്റ്റാൻഡിൽ, കൂത്താട്ടുകുളം ബസ് സ്റ്റാൻഡിൽ ഞാൻ വന്നപ്പോഴേക്കും അവിടെ ബസ്സിൽ ഒരമ്മ, പ്രായമായ ഒരമ്മ, എൺപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്, എൺപത് എൺപത്തിരണ്ട് വയസ്സോളം അമ്മയ്ക്ക് പ്രായമുണ്ട്. അപ്പോൾ ഈ അമ്മയ്ക്ക് എൺപത്തിരണ്ട് വയസ്സോളം പ്രായമുള്ള ഒരു അല്പം എന്താ പറയുക, പരിക്ഷീണിതയാണ്, ദുഃഖിതയാണ്, സങ്കടഭാവത്തോടു കൂടിയിട്ടാണ് അമ്മ ആദ്യം അമ്മയ്ക്കെന്തോ ഒരു വല്ലാഴിക പോലെ ബസ്സിലിങ്ങനെ ഇരുന്നു ആൾക്കാരോട് എങ്ങനെയാണ് എന്താണെന്നൊന്നും പറയാനായിട്ടൊന്നും അമ്മയ്ക്കൊരു ബുദ്ധിമുട്ട്. അമ്മ ബസ്സിൽ വന്നിട്ട് പറഞ്ഞു, ആൾക്കാരൊക്കെ ഏകദേശം കുറച്ച് പേരൊക്കെ ഉള്ളു ബസ്സിൽ, ഒരു പത്ത് പതിനാല് പേരൊക്കെ കാണുകത്തുള്ളായിരിക്കും. അപ്പോൾ അമ്മ ബസ്സിൽ കയറി ഫ്രണ്ടിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോൻ ആശുപത്രിയിലാണ്, എൻ്റെ മോനെ മരത്തിൽ നിന്ന് വീണ്ട ആശുപത്രിയിലാണ്, അവന് ഒത്തിരി പൈസ വേണം, എട്ടൊമ്പത് ലക്ഷം രൂപയെ വേണം, ഇപ്പോൾ തന്നെ ഞാനുണ്ട് ആറ് ലക്ഷം രൂപയിൽ കൂടുതലായിട്ട് വന്ന ആശുപത്രിയിൽ നിന്ന് മാറ്റി ഇപ്പം വലിയ ആശുപത്രിയിലാണ് കിടക്കുന്നത് തൊടുപുഴയിൽ. അപ്പം അവന് വേറെ നിർവാഹമൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് അത്രയും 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 പറഞ്ഞുള്ളൂ. അത്രയും പറഞ്ഞിട്ട് അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്നില്ല, അമ്മയ്ക്ക് സങ്കടമാണ്, അമ്മയ്ക്ക് കരച്ചിൽ വരുന്നു. അമ്മ അത്രയും പറഞ്ഞിട്ട് അമ്മ ഓടിപ്പോയിട്ട് ഏറ്റവും ബസ്സിൻ്റെ ഏറ്റവും പുറകിലത്തെ സീറ്റിൽ പോയിട്ട് അമ്മ ഇരുന്നു. അമ്മ ആരുടെ മുന്നിൽ പോകാനോ ആരുടെ മുന്നിൽ കൈ നീട്ടാനോ ആരുടെ മുമ്പിൽ ചോദിക്കാനൊന്നും പോയില്ല. അത്രയും പറഞ്ഞപ്പോഴേക്കും അവർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, വല്ലാത്തൊരു സങ്കടം അമ്മയ്ക്ക്. കാരണം അതിൽ നമുക്ക് വ്യക്തമാക്കാവുന്ന സംഗതി എനിക്ക് വ്യക്തമായത് എന്താണെന്ന് വെച്ചാൽ, അമ്മ അങ്ങനെ ഇത് ഇതുവഴി ഇതുവരെ ജീവിതത്തിൽ അങ്ങനെ ആരുടെയും മുമ്പിൽ പോയിട്ട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. അവർ അവർ സംസാരിച്ചിട്ടില്ല, അവർക്കങ്ങനെ സംസാരിക്കാൻ അറിയില്ല. പിന്നെ ഈ ഈ വിഷമവും സങ്കടവും കൊണ്ട് വന്നിട്ട് കരഞ്ഞിട്ട് പുള്ളിക്കാരിക്ക് അതിങ്ങനെ റിയാക്ട് ചെയ്യാനായിട്ട് അങ്ങനെ പറ്റുന്നില്ല. അപ്പം ബസ് അവിടെ കിടക്കുകയാണ്, സമയമുണ്ട് പോകാനായിട്ട്, പത്ത് ഇരുപത് മിനിറ്റോളം പത്ത് പതിനഞ്ച് മിനിറ്റോളം ബസ് പോകാനായിട്ട് സമയമുണ്ട്. ആ ബസ് വൈക്കത്തേക്ക് പോകുന്ന ബസ്സാണ്, വൈക്കം ബസ്സാണ്. പിന്നെ തൊടുപുഴയിൽ നിന്ന് വന്ന ബസ്സാണ്. കൂത്താട്ടുകുളം സ്റ്റാൻഡിൽ കയറിയിട്ട് അവിടെ നിന്ന് വൈക്കത്തേക്ക് പോകുന്ന ബസ്സാണ്. അപ്പോൾ ആൾക്കാർ വലിയതായിട്ടൊന്നും ശ്രദ്ധിച്ചൊന്നുമില്ല, ആകപ്പാടെ പത്ത് പന്ത്രണ്ട് പേരേ ഉള്ളൂ. ഓ ഇവരതാണ് വന്ന് പറഞ്ഞിട്ട് ആൾക്കാർ അയ്യോ ഒരു രൂപ രണ്ട് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ കൊടുക്കണമായിരിക്കുമല്ലോ, അയ്യോ അതിന് കൊടുക്കണ്ടല്ലോ എന്നുള്ള സമാശ്വാസത്തിലും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞ എന്തോരം പേരെന്തൊക്കെ വന്ന് പറഞ്ഞു പോകുന്നു, ഇതൊക്കെ ആര് ശ്രദ്ധിക്കാൻ. ചിലർ അവ മനസാക്ഷി നോക്കിയിട്ട് ചിലപ്പം വല്ല ഒന്നോ രണ്ടോ രൂപയോ അല്ല അഞ്ച് രൂപയോ മാക്സിമം പത്ത് രൂപയോ, അതാണ് അങ്ങേയറ്റം ആൾക്കാർ പ്രൊവൈഡ് ചെയ്യുന്ന ബസ്സിലൊക്കെ വരുമ്പോഴുള്ള ചില തുക. ഞാനതിൽ അതിൽ കൂടുതലായിട്ട് വളരെ അപൂർവമായിട്ടാണ് ആൾക്കാരങ്ങനെ പൈസയൊക്കെ കൊടുത്ത് കണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കെന്തോ വല്ലാത്ത ഒരു ഒരു ബുദ്ധിമുട്ട്. ഞാൻ വേറെ സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവർ എന്താണ് പറയാനുള്ളത് അല്ല എന്താണ് ഇവർ പറയുന്നത് എന്നുള്ള കാര്യം അറിയാനായിട്ട് കുതൂഹലത്തോടെ, നമ്മൾ കഥ കേൾക്കുന്ന താല്പര്യക്കാരനായിട്ട് ആളെ ആളാണല്ലോ, കഥ പറയുന്ന ആളുമാണ്. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് അമ്മ അവർ എന്നെ ഇങ്ങനെ സൈഡിലേക്ക് നോക്കിയിട്ട് വീണ്ടും ഒരു ചെറിയൊരു കൂടുണ്ട് കയ്യിൽ, കൂട് ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ എന്താ വന്ന് പറഞ്ഞിട്ടൊന്നും പറയാണ്ട് എന്നെക്കൊണ്ട് പറ്റുന്നില്ല കൊച്ചേ എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് സങ്കടം. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അമ്മയുടെ വീട് നമ്മുടെ തലയോലപ്പറമ്പിനും കൂത്താളത്തിനും ഇടയ്ക്കുള്ള ഇലഞ്ഞി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അമ്മയുടെ വീട് ഇലഞ്ഞിയിൽ അവിടെയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് അമ്മ എന്താണ് പറഞ്ഞു വന്നതെന്ന് ചോദിച്ചാൽ, എവിടെ പോയിട്ട് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തൊടുപുഴയിൽ പോയിട്ട് വരികയാണെന്ന് പറഞ്ഞു. അപ്പം ശരിയാണ്, അത് ആ ബസ് തൊടുപുഴയിൽ നിന്ന് വരുന്ന ബസ്സാണ്, അത് വൈക്കത്തേക്ക് പോകുന്ന ബസ്സാണ്, ഇലഞ്ഞി വഴിയാണ് പോകുന്നത്, അതെനിക്ക് കറക്റ്റായിട്ടറിയാം. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് ആശുപത്രിയിൽ, എൻ്റെ മോൻ ആശുപത്രിയിലാണ്, അവന് ഞാൻ ചോദിച്ചു ഏത് ആശുപത്രിയിലാണ്? അമ്മയ്ക്ക് പത്തൊൻപത് വയസ്സ്, അമ്മയ്ക്ക് തൊടുപുഴയിലാണെന്ന് പറഞ്ഞു. തൊടുപുഴയിലെ മൂന്നാല് ഹോസ്പിറ്റലുണ്ട്, സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലുണ്ട്, ചാഴികാടൻ ഹോസ്പിറ്റലുണ്ട്, സ്മിത, പിന്നെ ഗവൺമെൻറ് ആശുപത്രിയുണ്ട്, പല ആശുപത്രിയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയതാണ് മകന്? അപ്പം ഞാൻ ചോദിച്ചു, ഗവൺമെൻറ് ആശുപത്രിയിലാണോ? അല്ല, ഗവൺമെൻറ് ആശുപത്രിയിലല്ല, പ്രൈവറ്റ് ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അമ്മയുടെ മകൻ സ്മിത ഹോസ്പിറ്റൽ, സ്മിത ഹോസ്പിറ്റലോ അല്ലെങ്കിൽ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലോ ആണ്. രണ്ടും എക്സ്പെൻസീവ് ആയുള്ള ഹോസ്പിറ്റലാണ്, രണ്ടും പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് എന്ന് എനിക്ക് വ്യക്തമായി. കാരണം അമ്മ പൈസ ഇല്ല, തീരെ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും പൈസ ആയി എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കെന്തോ ഒരു ഇതുപോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, ഈ പ്രൈവറ്റ് ആശുപത്രി പൈസ ഇല്ലാതെ അല്ല ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവനെ ജീവനോടെ കിട്ടത്തില്ലായിരുന്നു. അമ്മ പറഞ്ഞ സംഗതിയാണ്, അവനെ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി അവനെ ജീവനോടെ കിട്ടത്തില്ലായിരുന്നു. ഒന്നുമില്ല, കടവും നിലയും പലിശയ്ക്കും <clears throat> അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിച്ചിട്ടാണെങ്കിലും പരേഡൊക്കെ വിറ്റു, എന്നിട്ടാണെങ്കിലും അവനെ ആശുപത്രി പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുപോയി അവൻ്റെ ജീവൻ തിരിച്ച് കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് പറ്റിയതാണ് അമ്മയുടെ മകനെന്ന് ഞാൻ ചോദിച്ചു. പറഞ്ഞു, അവന് പണിക്കാരനാണ്, അവനിങ്ങനെ ഒരു വിരം പറക്കാൻ വേണ്ടിയിട്ട് മരത്തിൻ്റെ മണ്ടയിലങ്ങാണ്ട് കയറിയതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ പള്ളിയിൽ ഓ അമ്മ അങ്ങനെ പോലെ എന്തോ പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത്. വ്യക്തമായിട്ട് അമ്മ ആ സ്ഥലത്തിൻ്റെ വരുമ്പോൾ എനിക്കത് വ്യക്തതയില്ല. അമ്മയ്ക്കും അത് ഏത് സ്ഥലത്താണ് ജോലി ചെയ്യാൻ പോയത്, ഏത് സ്ഥലത്താണ് എനിക്ക് തോന്നിയത് ഏതോ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്താണെന്ന് അങ്ങനെ എനിക്ക് തോന്നി. പക്ഷേ അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കമ്പറക്കാൻ പോയപ്പോൾ താഴേക്ക് വീണ് താഴേക്ക് വീണപ്പോൾ നടു ഒടിഞ്ഞു. മകൻ്റെ വേറെ കുറേ പരിക്കുകളുണ്ടായിരുന്നു, തലയ്ക്ക് പരിക്കുണ്ട്, നടുവൊക്കെ ഒടിഞ്ഞ് ചിന്ന ഭിന്നമായി എന്ന് പറയുന്നു. വല്ലാത്ത ഇതാണ്, വല്ലാത്ത ഒരു ഇതിലായിരുന്നു ആദ്യം. പിന്നെ വളരെ ക്രിട്ടിക്കലായിരുന്നു. ക്രിട്ടിക്കലായിട്ടാണ് അവർ പിന്നെ ആദ്യം അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് അവിടെ കൊണ്ടുപോയിരുന്നത്. അപ്പോൾ അവർ പറ്റില്ല എന്ന് പറയുമ്പോൾ മെഡിക്കൽ കോളേജ് വരെ എത്താനുള്ള സാവകാശമില്ല. എന്ന് വെച്ചാൽ ഈ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മെഡിക്കൽ കോളേജ് എത്തണമെങ്കിൽ ഏത് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയാലും രണ്ട് മണിക്കൂറോളം വേണമെന്ന് പറയുന്നു. അപ്പോൾ അത്രയും കൊണ്ടുപോകാൻ പറ്റത്തില്ലതുകൊണ്ട് വേഗം <clears throat> തൊടുപുഴയിലേക്ക് കൊണ്ടുപോയെന്ന് പറയുന്നു. അപ്പോൾ തൊടുപുഴയിൽ കൊണ്ടുപോയപ്പോഴേ അവർ വെന്റിലേറ്ററിലായിരുന്നു. കുറച്ച് ദിവസത്തോളം വെന്റിലേറ്ററിൽ കിടന്നെന്ന് പറഞ്ഞു. വെന്റിലേറ്ററിൽ കിടന്നപ്പോൾ തന്നെ നമുക്കറിയാം, വെന്റിലേറ്ററിലാകുമ്പം വല്ലാത്ത ക്രിട്ടിക്കൽ അതിതീവ്ര പരിചരണ വിഭാഗമാണ് ഈ വെന്റിലേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്ന് അവിടെ നിന്ന് മാറ്റിയിട്ട് പിന്നെ I C യുവിലേക്ക് മാറ്റി എന്ന് പറഞ്ഞു. I C യുവിലേക്ക് മാറ്റി, ഇപ്പോൾ I C യുവിൽ നിന്ന് മാറ്റി ഇപ്പം റൂമിലേക്കാണ്. I C യുവിൽ നിന്ന് അപ്പോൾ <clears throat> അപകടനില തരണം ചെയ്തു. ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി, ഒരു മാസത്തോളമായി. നമുക്കറിയാം I C യുവിൽ തന്നെ പെർ ഡേ മോർ ദാൻ എനിക്ക് തോന്നുന്നു മൂവായിരം പോലും നാലായിരം രൂപയോ മറ്റോ ആണ് ഒരു ദിവസം. അപ്പം നമ്മൾ പത്ത് ദിവസം കിടക്കുമ്പോൾ തന്നെ നാൽപ്പതിനായിരം രൂപ. അപ്പം രണ്ട് മാസത്തോളം ഈ ഈ ആൾ I C യുവിൽ തന്നെയാണ്. മാർട്ടിൻ എന്നാണ് പേര്, അമ്മയുടെ പേര് സാറാമ്മ എന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഇത്രയും പൈസ ഇല്ലാത്തപ്പോൾ ഇതിനെങ്ങനെ പൈസ കൊടുത്തെന്ന് ചോദിച്ചു. പറഞ്ഞ് വീടുണ്ടായിരുന്നു, അത് ആർക്കാണ്ട് എവിടെയെങ്കിലും പണയപ്പെടുത്തി ഇങ്ങനത്തെ കേസായതുകൊണ്ട് പറഞ്ഞിട്ട് പണയത്തിൽ വെച്ചിട്ട് എത്ര രൂപ ആറ് ലക്ഷം രൂപ എങ്ങാണ്ട് വാങ്ങിച്ചെന്ന് പറഞ്ഞു. ആറ് ലക്ഷം രൂപ കൊടുത്തിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അത്രയും ഇത് നോക്കി. ഇനിയിപ്പം ഒരു ചില്ലി പൈസ പോലും ഇല്ല. അപ്പം ഞാൻ ഈ മാർട്ടിൻ വിവാഹിതനാണോ എന്ന് ചോദിച്ചു. പറഞ്ഞു വിവാഹിതനാണ്, മൂന്ന് പേരുണ്ട്, മൂന്ന് പെൺമക്കളാണ്, രണ്ട് ഇരട്ട പിള്ളേരും ഒരു അല്ലാത്തൊരു കൊച്ചുമാണ്, മൂന്നും പെൺപിള്ളേരാണ്, മൂന്ന് പേരും പഠിക്കുകയാണ്. അപ്പം ഈ മക്കൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോഴേക്കും ഈ മാർട്ടിന് വീടില്ലേ എന്ന് ചോദിച്ചപ്പം വീട് അവരൊരു കോളനിയിൽ അവിടെ എങ്ങനെയാണ് താമസിച്ചിരിക്കുന്നത്, അതൊരു പൊട്ടിപ്പൊളഞ്ഞ വീടാണ്. അപ്പോൾ അത് ഓക്കെ അല്ലായിരുന്നുകൊണ്ട് ജസ്റ്റ് വീടൊന്നും പറയാനൊന്നുമില്ല, ചോർന്നൊലിച്ച് വല്ലാത്തയാണ്, അതുകൊണ്ട് എൻ്റെ കൂടെയാണ് താമസിച്ചിരുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഭാര്യയോ എന്ന് പറഞ്ഞപ്പോൾ അമ്മയൊന്നും മിണ്ടിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, അല്ല മാർട്ടിന് ഭാര്യയില്ല, മക്കളുണ്ടല്ലോ മൂന്ന് പേര്, ഇപ്പം ഭാര്യയാണോ ആശുപത്രിയിലെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എല്ലാ കുഞ്ഞെ അവൾ ഭാര്യയുണ്ട്, അവളിപ്പം വേറെ ആരാണ്ടുമായിട്ടൊരു അടുപ്പത്തിലായിരുന്നു, നേരത്തെ അടുപ്പം ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൻ ഇങ്ങനെ വീണ് കിടന്നപ്പോൾ അവന് നല്ല ലാക്കായിപ്പോയി. അപ്പോൾ അവൻ ഈ കുഞ്ഞു പിള്ളേരെ ഈ കിട വീണ് കിടക്കുന്ന കെട്ടിയവനും ഉപേക്ഷിച്ചിട്ട് അവൾ അവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്രയായി പോയിട്ട്? പോയിട്ടിപ്പം രണ്ടാഴ്ചയോളം കഴിഞ്ഞ്, രണ്ട് മൂന്നാഴ്ചയായി ഒളിച്ചോടി പോയിട്ട്, എവിടെയെന്ന് അറിയത്തില്ല, ആരാ പോയി അന്വേഷിക്കാനുള്ളത്, അന്വേഷിക്കാനൊന്നുമില്ല, എനിക്കാകപ്പാടെ ഇവനേ ഉള്ളൂ, പിന്നെ വേറെ പറയത്തക്ക വേറെ ആരുമില്ല, പത്തൊമ്പത്തെട്ട് വയസ്സായി, രണ്ട് പെൺമക്കളുണ്ട്, അവരുടെ ഗതി അധോഗതിയൊക്കെയാണ്, അവർക്കൊന്നും അവരെ ആര് സഹായിക്കുന്നു ഓർത്തിരിക്കുമ്പോഴാണ് നമ്മൾ പിന്നെ എന്ത് ചെയ്യാനാണ്. പിന്നെ അവിടെ ഇവിടെ കൊണ്ടുപോകാനും ആൾക്കാരും അത് ആരും ഊരും പേരും അങ്ങനെയൊന്നും ആരും നമുക്കൊന്നും ആരും ഇല്ല. പിന്നെ ഈ ഞാൻ ഈ പ്രായമായ തള്ള എന്നാ ചെയ്യാൻ? അപ്പം ഞാൻ ചോദിച്ചു അമ്മയുടെ അടുത്ത് അവിടെ ആരാ ഉള്ളത്? അപ്പോൾ അനിയത്തി അവൻ പോയി മാർട്ടിൻ്റെ സഹോദരി അവിടെ ആക്കിയിട്ടാണ് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു അമ്മേ നമ്മുടെ മെഡിക്കൽ കോളേജിലും അവിടെ ഇവിടെ ഇത്രയും സൗകര്യങ്ങളും ഇത്രയും സംവിധാനങ്ങളും ഉണ്ട്, അപ്പം നമ്മൾ പൈസ ഇല്ല നമുക്ക്, അപ്പം നമ്മളിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ. അപ്പം പറഞ്ഞു അല്ല, എല്ലാവരും പറഞ്ഞു അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ആരും ഒന്നാ നിൽക്കണം, പിന്നെ നോക്കാനോ എടുക്കാനോ ഒക്കെ ആൾ വേണം, നമ്മൾ ഈ വൈ ഇപ്പം നാളെ ചത്തു പോകുമെന്ന് പറഞ്ഞ ആൾക്കാരെയൊക്കെ അവിടെ കൊണ്ട് അവിടെ എല്ലാവരും ഇതുപോലെ അത്യാവശ്യക്കാരാണ് വരുന്നത്, അത്യാസന്ന നിലയിലുള്ള ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ അവരെ ഒന്നും ആരെ എല്ലാവരും ഒന്നും അങ്ങനെ നോക്കാൻ പറ്റില്ല, നമ്മുടെ കൊച്ചിൻ്റെ ജീവനാണല്ലോ നമുക്ക് വലുത്. അപ്പം എവിടെ കൊണ്ടുപോകണം, പിന്നെ ഓപ്പറേഷനോ അതും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞു.
അവിടെ കൊണ്ടുപോയാൽ സാം നല്ല ചികിത്സയൊക്കെ ആയിരിക്കും, പക്ഷേ എങ്കിൽ അതിനൊക്കെ ആരെങ്കിലുമൊക്കെ വേണം മോനെ, എനിക്കാരുമില്ലല്ലോ. പിന്നെ അവൾക്കാണെങ്കിൽ അങ്ങനെ ആ ആ സമയം മുതൽ വലിയ ചൂരൊന്നുമില്ല, വലിയ ചൂടൊന്നുമില്ല. ആ അയാൾ വീണ് പോയി, ഇനിയിപ്പോൾ എന്നാ ചെയ്യാനെന്നുള്ള മനോഭാവമാണ് പുള്ളിക്കാരിക്ക്. മൂന്ന് പെൺപിള്ളേരല്ലേ, ഇപ്പോൾ കുഞ്ഞു പിള്ളേർ അറിയാമല്ലോ, പെൺപിള്ളേർ പത്തും പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള പെൺപിള്ളേരാണ്. അപ്പം അവരുടെ കാര്യമൊന്ന് നോക്കണമെങ്കിൽ അവർ കുഞ്ഞുങ്ങളല്ലേ, അവരെ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റും? അവന് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഒരു വീടില്ല, ഒരു കിടക്കാടമില്ല, ആരും സഹായിക്കാനില്ല, വല്ലവരും ഒക്കെ തന്നാലേ ഉള്ളൂ. അപ്പം ഞാനോർത്ത് ആശുപത്രി വലിയ ബില്ലാകും, അത്രയും പൈസ കൊടുത്തോണ്ട് അവരൊന്നും പറഞ്ഞില്ല. ഇപ്പം ഇനി വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ എവിടെ കൊണ്ട് കിടത്തും? അവനെ കിടത്താനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നിനും ഒന്നിനും ഒരു പൈസ ഇല്ല. എൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ നയ പൈസ ആകെപ്പാടെ മുപ്പത്തിനാല് രൂപയേ ഉള്ളൂ. ഓർത്തിട്ടാണെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ ഇങ്ങനെ ഓർത്തപ്പോൾ ഓർത്ത് കർത്താവ് ഞാൻ വല്ലവരുടെ മുമ്പിൽ കൈ നീട്ടി ചോദിക്കാം, ആരെങ്കിലും തരുവാണെങ്കിൽ തരട്ടെന്ന് ഓർത്തിട്ട് ഞാൻ ചോദിക്കാം, എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ഞാൻ അത്രയൊന്ന് പറഞ്ഞ് നോക്കിയപ്പം പക്ഷേ ഞാനങ്ങനെ തെണ്ടിയിട്ടൊന്നുമില്ല ആരുടെ മുമ്പിൽ, എനിക്കതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ എനിക്ക് സങ്കടം കൊണ്ട് എനിക്കതൊന്നും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കര വിഷമം. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായിപ്പോയി. അമ്മ അമ്മയോട് ചോദിച്ചിട്ട് അമ്മയ്ക്ക് ഒരു ഡീറ്റെയിൽസും, ഈ പത്തൊമ്പത്തിരണ്ട് വയസ്സുള്ള അമ്മമാരല്ലേ പഴയ, അപ്പം അമ്മയ്ക്ക് മൊബൈലൊന്നുമില്ല, മൊബൈൽ നമ്പറൊന്നും അറിയത്തില്ല, സ്ഥലം ഇന്ന പോലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ തൊടുപുഴയിൽ ആശുപത്രിയിൽ. അപ്പം ഞാൻ രാവിലെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ തീരുമാനിച്ചു, തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. നമ്മൾ മറ്റുള്ള രീതിയിലേക്കൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി അന്വേഷിക്കുകയെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് പറയാനായിട്ട് പറയണമെങ്കിൽ നമുക്ക് നിജസ്ഥിതിയും മറ്റു കാര്യങ്ങളുമൊക്കെ അറിയണമല്ലോ. അപ്പം ഞാൻ അമ്മ അങ്ങ് ബസ്സിൽ പോയി അമ്മയുടെ പ്രോപ്പറായിട്ടുള്ള സ്ഥലവും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ മനസ്സിലാക്കി. പക്ഷേ അതിലുപരിയായിട്ട് എനിക്ക് തോന്നി അവിടെ പോകണം, തൊടുപുഴയിൽ പോകണം, ഹോസ്പിറ്റലിൽ പോകണം, അയാളെ കാണണം, ഏത് ഹോസ്പിറ്റലാണെന്ന് അറിയണം, ഡീറ്റെയിൽസ് അയാളോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള വിവരമുള്ളത് കൊണ്ട് രാവിലെ ഞാൻ ഇന്നത്തെ എൻ്റെ ഒത്തിരി വേറെ കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചു. കാരണം ചിലപ്പോൾ നമ്മളുടെ കാര്യങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ, അതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ചില സമയത്ത് നമുക്ക് തോന്നുമ്പോൾ നമ്മളുടെ ഈ കാര്യങ്ങളെക്കാൾ കൂടുതലായിട്ട് മറ്റു ചില കാര്യങ്ങളാണ്. ഇത് കേൾക്കുന്ന ആൾക്കാർ ചിലപ്പോൾ അവർക്കൊന്നും വലിയ വളരെ നിസ്സാരമായിട്ടായിരിക്കും കാണുന്നത്. എന്താണെങ്കിലും ഞാൻ സാറാമ്മച്ചിയുടെ മകൻ മാർട്ടിനെ കാണാൻ വേണ്ടി പോവുകയാണ്, ഏത് ആശുപത്രിയിലാണെന്ന് അറിയണം, അയാളുടെ സ്ഥിതി എന്താണെന്ന് അറിയണം. എന്നിട്ട് ഞാൻ ഈ വിവരം നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴേക്കും എനിക്ക് തോന്നുന്നുണ്ട് പലപ്പോഴും പലരും ഞാൻ ഈ ആൾക്കാരെക്കുറിച്ച് പറയുകയും അവരുടെ വേദനകൾ പറയുകയും അല്ലെങ്കിൽ അവരുടെ അവസ്ഥകൾ പറയുകയും ചെയ്യുന്നതല്ലാതെ എന്നേക്കാൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുത്തു, അല്ലെങ്കിൽ ആയിരം രൂപ കൊടുത്തു, എന്തെങ്കിലും സഹായിക്കുവാണെങ്കിൽ സഹായിച്ചു, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലരെ ഏതെങ്കിലും ഷെൽട്ടർ ഹോമിലാക്കി, അല്ലെങ്കിൽ ട്രെയിനിൽ ടിക്കറ്റ് എടുത്തു കൊടുത്തു. അതിൽ കൂടുതലായിട്ട് എനിക്ക് ചെയ്യാനായിട്ട് പരിമിതികൾ ധാരാളമുണ്ട്. അല്ലാതെ ധാരാളം ആളുകൾ ചെയ്യുന്നില്ല എന്നല്ല, ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അത്രയിലത്തിലൊക്കെ ഞാൻ മിക്കവാറും നിൽക്കുകയാണ്. പിന്നെ എനിക്ക് ആത്യന്തികമായിട്ടൊരു ഒരു ലക്ഷ്യമുണ്ട്, ഉദ്ദേശമുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പിലും മറ്റു പരിപാടികളിലായിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഞാനങ്ങനെ കൂടുതലായിട്ടും പോകാറില്ല. കാരണം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റാത്തതുമായ ധാരാളം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്താണെങ്കിലും ഞാനിത് പോയിട്ടൊന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ ഞാനൊരു തീരുമാനമെടുക്കുകയാണ്. ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുമായിരിക്കും. ഈ സാമ്പത്തിക കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് എടുത്തു ചാടുന്നത്. കാരണം അത് നമുക്ക് നന്മയേക്കാൾ കൂടുതലായിട്ട് തിന്മയാണ് തരുന്നത്. നമുക്ക് പേരുദോഷമാണ് കൂടുതൽ, നല്ല പേരിനേക്കാൾ കൂടുതൽ ചീത്തപ്പേരാണ് തരുന്നത്. അവനിങ്ങനെ ആൾക്കാരുടെ കാര്യം പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അത് നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെ വേണമെങ്കിൽ അങ്ങനെ പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള നമുക്ക് ഒത്തിരി വിമർശനങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പേരുദോഷവും അല്ലെങ്കിൽ എന്താ പറയുക, അതൊക്കെ പോട്ടെ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കഥ, ഒരു വലിയ ഫൈനൽ എപ്പിസോഡ് പോലെ ഇങ്ങനെ പറഞ്ഞു പോകേണ്ടി വരും. അപ്പോൾ എന്താണെങ്കിലും ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിന്ന് സാറാമ്മച്ചി പറഞ്ഞ് ആ മകനെ കാണാൻ പോവുകയാണ്. എനിക്കറിയില്ല ഈ ഭാര്യ എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരി ലില്ലി എന്നാണ് അവരുടെ പേര് പറഞ്ഞത്. എന്ത് തരത്തിലുള്ള സ്ത്രീയാണെന്നറിയില്ല. മൂന്ന് പെൺകുട്ടികളാണ്, പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള, പതിനാലും പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള മൂന്ന് പെൺകുട്ടികൾ. അപ്പോൾ ആ അത്രയും ഇതുള്ള പെൺകുട്ടികളിട്ട് ഭർത്താവ് ഇങ്ങനെ അവസ്ഥ കിടക്കുന്നു, രോഗാതുരമായ അവസ്ഥയാണ്, അയാൾക്കൊരു ഹെൽപ്പ് ആവശ്യമാണ്. ഈ സമയമൊക്കെ നോക്കിയിട്ട് തക്ക സമയം അത് നോക്കിയിട്ട് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്ന എന്ന ഒരു ഭാര്യ. ആ സ്ത്രീകളെ ഞാൻ അധിക്ഷേപിച്ച് പറയുകയല്ല, ഭാര്യമാരെ അധിക്ഷേപിച്ച് പറയുകയല്ല. എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും എൻ്റെ പെങ്ങന്മാരൊക്കെ സ്ത്രീകളാണ്. പക്ഷേ ചിലരുണ്ട് ചില സമയത്ത് ഇത്തരത്തിൽ വിവേകമില്ലാതെ പെരുമാറുകയും സ്വന്തം സുഖവും സംതൃപ്തിയും സന്തോഷവും മാത്രം കാണുകയും ആ രീതിയിലേക്ക് ഓടിപ്പോവുകയൊക്കെ ചെയ്യുന്ന ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ആ അമ്മ, അമ്മയുടെ എനിക്ക് ഏറ്റവും കൂടുതൽ വേദന തോന്നിക്കഴിഞ്ഞാൽ അമ്മ മകന് വേണ്ടി കണ്ടില്ലേ, ആ അതൊരു അമ്മയ്ക്കേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ഭാര്യ ഒരു പക്ഷേ അങ്ങനെ ചെയ്യില്ല. അമ്മയായതുകൊണ്ടാണ് സ്വന്തം കുഞ്ഞ്, അത് അയാൾക്ക് പത്ത് നാൽപ്പത് വയസ്സ് മിച്ചം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് വേണ്ടി, അയാൾക്ക് ഇപ്പോഴും അമ്മയ്ക്ക് അവൻ കുഞ്ഞ് പൊടിക്കുഞ്ഞാണ്. അവന് വേണ്ടിയിട്ട് എങ്ങനെയും അവൻ്റെ ജീവൻ നിലനിർത്തിക്കൊണ്ട് വരണം, അവനെ എങ്ങനെയൊന്ന് രക്ഷിക്കണം, അവൻ്റെ ബില്ലടച്ച് കൊണ്ടുവരണം, ആ ഒരു തത്രപ്പാടിലാണ് ഒരമ്മ. ഒരമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ലോകത്ത് മറ്റാർക്കും ചെയ്യാൻ പറ്റില്ല, വേറെ ആരും ചെയ്യില്ല. അതാണ് അതിൻ്റെ വസ്തുത. അതുകൊണ്ടാണ് അമ്മ മനസ്സ് സമ്മതിക്കാതെ അയ്യോ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ആ ബസ്സിന് മുമ്പിൽ വന്ന് കൈനീട്ടാൻ തയ്യാറായതും പൊട്ടിക്കരഞ്ഞു പോയതും അവിടെ അസ്വസ്ഥയായിട്ട് പതറിയ മനസ്സോടെ വിങ്ങുന്ന മനസ്സോടെ തകർന്ന ഹൃദയത്തോട് കൂടിയിട്ട് അവിടെ പോയിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയി അന്വേഷിക്കാൻ പോവുകയാണ്. ചിലപ്പോൾ സാറാമ്മച്ചിയെ കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ അടുത്ത അടുത്ത ദിവസം ഞാൻ തീർച്ചയായിട്ടും വരും. അല്ലെങ്കിൽ ചിലപ്പോൾ വരാതിരിക്കാം. എന്നെക്കൊണ്ട് ഞാൻ പറ്റുന്ന ആരോടെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. ഞാൻ ആ രീതിയിലേക്കാണ് നോക്കുന്നത്. ഞാൻ ഒരിക്കലും വന്നിട്ട് അങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അങ്ങനെ ഞാൻ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരില്ലെന്നല്ല, അങ്ങനെ ചെയ്യുന്ന വളരെ വളരെ സുമനസ്സുകളായുള്ള ധാരാളം ആളുകളുണ്ട്. ധാരാളം ഈ നമ്മുടെ യൂട്യൂബ് ചാനലുകളിലൊക്കെ ആണെങ്കിലും ഒത്തിരി ആളുകളൊക്കെ ഉണ്ട് അങ്ങനെ ചെയ്യുന്നവർ, സഹായിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു കോടി കോടി നന്മ പറയുകയാണ്. കാരണം അതൊരു വളരെ വളരെ വലിയ മനസ്സാണ്. നമുക്ക് മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കിയിട്ട് സഹായിക്കുവാനായിട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും അവരുടെ സ്വാർത്ഥതയിൽ മാത്രം കഴിയുന്ന ആളുകളാണ്. അല്ലെങ്കിൽ പേരിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയും ഒരു ചെറിയ കാര്യം ചെയ്തിട്ട് പതിനഞ്ച് ഫ്ലക്സ് അടിച്ച് വെക്കുന്ന ആളുകളാണ് മിക്കവാറുമുള്ള ആളുകളൊക്കെ. എന്താണെങ്കിലും മഴ അല്പം കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം മഴ കുറഞ്ഞ സമയം നോക്കി ഞാൻ പോവുകയാണ്. ഞാൻ പോയിട്ട് വരട്ടെ. ഈ വീഡിയോ ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏവരും നമ്മുടെ മാട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ എന്താ പറയുക, കൂടുതലൊന്നും പറയാനില്ല. തൽക്കാലം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏവരും സുഖമായി സന്തോഷകരമായിട്ട് ആൾക്കാർ ഒരു വ്യസനവുമില്ലാതെ വിഷമവുമില്ലാതെ സങ്കടങ്ങളൊന്നുമില്ലാതെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് വലിയ സന്തോഷമാണ്. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കുക, അവരുടെ ഹൃദയവ്യഥകൾ കേൾക്കുക, പിന്നെ കണ്ണുനീര് കാണുക, അതൊക്കെ നമുക്ക് ഭയങ്കര ഭൂഷ വിഷമമുള്ള കാര്യമാണ്. ദൈവത്തോടൊരു അപേക്ഷയേ ഉള്ളൂ, ദൈവമേ, നിങ്ങൾ എന്റെ സവിധത്തിൽ വന്ന് ഈ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുടെയൊക്കെ എന്താണെന്നുണ്ടെങ്കിലും അതൊന്ന് സാധിച്ചു കൊടുത്ത ആൾക്കാരുടെ സങ്കടങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. That's it for today. അപ്പോൾ <clears throat> സത്യം തേടിയുള്ള യാത്രയിലേക്കുള്ള പ്രയാണത്തിലാണ്. വീണ്ടും അടുത്ത ദിവസം കണ്ടുമുട്ടും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.